ഇന്നത്തെ റെസിപ്പി കപ്പ വേവിച്ചതാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 1 കിലോ കപ്പയാണ് എടുത്തേക്കുന്നത്. തൊലി കളഞ്ഞെടുക്കുക. തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേ സെയിം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പ നന്നായി കഴുകിയെടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പ്. മൂടി വെച്ച് വേവിച്ചെടുക്കുക. മിക്സി ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. 4 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. അവരൊരു എരിവിനനുസരിച്ച് കാന്താരി മുളക് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. കപ്പ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറ്റിയെടുക്കാം. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. താളിക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. 2 വറ്റൽമുളക് കൊണ്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. വേവിച്ച് വെച്ച കപ്പയിലോട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. കപ്പ കറി വെച്ചത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.